പോട്ടി വറുത്തരച്ച് വെച്ചതാണ് ടീം ഇത്. ഒരു കിടിലൻ കറിയാണ് ട്ടോ ഇത്. ഇത് നമ്മുടെ കൊച്ചിയിൽ കല്യാണ വീടുകളിൽ തലേ ദിവസം കൊടുക്കുന്ന ഒരു അടിപൊളി കറിയാണിത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക.
അയ്യോ, മതി അമ്മച്ചി.
ഇട്ടേക്കട്ടെ.
പോട്ടി എപ്പോഴും ഒരുപാട് ഇട്ടിട്ട് ചോറിനെക്കാട്ടും കൂടുതൽ പോട്ടിയിടും. പോട്ടിക്കറിയും ചോറും. അമ്മച്ചേ, അമ്മച്ചേ.
എന്താണ്, എന്താ കാര്യം, എന്താണ്?
പോട്ടി വെച്ചിട്ടുണ്ട്, പോട്ടി.
ആ, ഇങ്ങോട്ട് അടുക്കളയിലോട്ട് വാ.
കുടൽ.
ആ.
നല്ല പണിയുണ്ടാവും.
ഉടനെ അതിൽ അടുക്കളയിലോട്ട് വാ.
എന്ത് ചെയ്യണേ?
ദേ ഇവിടെ പണി പറയാൻ തിരക്കാണ്.
നോക്കിയേ, കഴിയുന്നില്ലല്ലേ ഇത്?
പത്രം കൊണ്ട്.
ഒരു പാത്രം എടുത്തിട്ട് വരാം.
ആ, പാത്രം എടുത്തിട്ടുണ്ടോ?
അഴിച്ചോ അമ്മച്ചത്? കടുങ്ങട്ടായി പോയാ? എവിടെ ഇട്ടുതരാം.
അതിലേ.
ഒരു കഷ്ണം പതിരയും കൂടി ഇട്ടിട്ടുണ്ട്.
അയ്യോ, വേണ്ട.
പതിര വേണമെങ്കിൽ പട്ടിക്ക് കൊടുക്കാം. അവരാ പറഞ്ഞ പതിരയും കൂടി ഇട്ട കഴിച്ച കറി വെച്ചാ.
വേണ്ട. കല്യാണം നിനക്കറിയോ കിടന്ന് വരുമല്ലോ.
എങ്ങനെയുണ്ടെന്ന് നോക്കിയേ അമ്മച്ചി, കൈയിട്ട് നോക്കിയേ, എല്ലാ സാധനം ഉണ്ടാ നോക്കിയേ.
ഇത് പുഴുങ്ങിയതല്ലല്ലോ.
ഇത് പുഴുങ്ങിയത്.
ഇത് വേണ്ട.
ഇത് വേണ്ടെങ്കിൽ പട്ടിക്ക് കൊടുക്കാം.
പട്ടി എന്നിട്ട് ഇവിടെ കക്കിടും.
ഇത് അമ്മച്ചി പറഞ്ഞ സാധനം ഇതുണ്ട്. ഇത് കുറച്ചാ മേടിച്ചാണ്.
ആ, ഇത് വേണ്ടത്.
എന്താ ചെയ്യാൻ പോണേ ഇതിനി?
ഇത് ഇനി നന്നാക്കി എടുക്കണം.
ആ, ഇവിടെ നോക്കി പറ.
ഉടനെ പണിയുണ്ട്, നന്നാക്കി എടുക്കണം.
ഞാൻ കൂടിത്തരാം.
ആ, ഇവിടെ തന്നെ. പതിര വേണ്ട.
ഏ?
പതിര വേണ്ട.
ഇതന്നെ അതിലേക്കിട്ടെ.
ഇത് കത്തിക്കാനെടുക്കാം, അതുകൊണ്ട്.
വേണ്ടതേ. അപ്പോൾ ഇതിഞ്ഞ് നമ്മൾ വറുത്തരച്ച് വെക്കാൻ പോണേണ്. ഇപ്പോൾ കൊച്ചിക്കാർ നമ്മൾ കല്യാണ വീട്ടിൽ അല്ലേ തലേദിവസം പോകാൻ നേരത്ത്
ആ. ആ, കൊടിയേറിയുണ്ടോ?
കുടലി വറുത്തരച്ചത് കിട്ടും. അപ്പോൾ ആ രീതിയിലാണ് വെക്കണം കൊച്ചിക്കാരുടെ കുടലി വറുത്തരച്ചത്.
പീര വറുത്തടിച്ച് വെക്കും.
ഏ?
പീര.
ആ, അപ്പോൾ അത് ഞാൻ എന്താ നമ്മൾ ആദ്യം പുഴുങ്ങാല്ലേ ഇത്?
ഇത് കഴുകണം ഇത്.
കഴുകി പുഴുങ്ങാം. അപ്പോൾ പോട്ടിയൊക്കെ ക്ലീൻ ചെയ്ത് അടിപൊളിയായിട്ട് അരിഞ്ഞേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മച്ചി. എന്താ ചെയ്യണ?
ഇപ്പം പീര വാട്ടണേ. പീര വാട്ടിയതിന് ശേഷം ഇനി ഉള്ള കർത്താമാരെ കൊടുക്കണം.
ഒരു തേങ്ങയുടെ പീരയുണ്ട്, നല്ല വിളഞ്ഞ തേങ്ങയുടെ പീര.
ഞങ്ങളുടെ പീര. ആ.
നൈസായിട്ട് നമ്മൾ ചിരണ്ടി എടുക്കണം. അപ്പോൾ നമ്മൾ ക്ഷമയുള്ള പരിപാടിയാണ്. തീ കുറച്ച് വെച്ചിട്ട് നൈസായിട്ട് ഇങ്ങനെ നമ്മൾ അല്ലേ വറുത്തെടുക്കണം ആദ്യം.
ആ, ക്ഷമ.
ഇത് കണ്ട പോട്ടി അരിഞ്ഞു വെച്ചേക്കണോക്കിയേ. അപ്പോൾ കുറച്ച് പൊട്ടിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടോ. നമുക്കെല്ലാം കഴിക്കാൻ പറ്റില്ല, ഒരുപാടായി പോയി. അതുകൊണ്ട് ഞാൻ വലുതായിട്ട് അരിഞ്ഞേക്കണത്. അപ്പോൾ കല്യാണ വീടുകളിലൊക്കെ കൊടുക്കുന്ന പോലത്തെ കറിയാണ് ഉണ്ടാക്കാൻ പോണത്. വറുത്തരക്കണത് നമുക്ക് ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റില്ല. നമ്മൾ ഇതിൽ പോകുമ്പോൾ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് വറുത്തരക്കണ എങ്ങനെയാണ്. എന്നാലും കുറച്ച് കാണിക്കാം നമുക്ക്.
കൊടിലിറക്കി പീര വറുക്കുമ്പോൾ കൂട്ടാനുള്ള കറി സാമാനങ്ങളാണിത്. പട്ട ഇങ്ങനെ 4 കഷ്ണം, ഏലക്ക 7, കറിയാമ്പ് 8, ഇത് തക്കോലം ജാതിപത്രി, തക്കോലം 4, വെളുത്തുള്ളി ഇത്രയും, ജീരകം, ഇഞ്ചി, പച്ചമുളക്, ഏലക്ക,
ജാതിപത്രി, പിന്നെ ജീരകം,
ചെറുജീരകം, വലിയ
അതെല്ലാം കൂടി ഇടണം. ഇതിൽ ആ ഒരു കളറാകുമ്പോൾ ഇടേണ്ടത് കേട്ടാ.
അങ്ങനെ ഇങ്ങനെ എല്ലാം ഇടണേ.
അത് ഇട്ടിട്ട് നല്ല സമയമാണ് കേട്ടോ ഇത്. നല്ല ശരിക്കും പയ്യെ ചെറിയ തീയിലാണ് ഇടേണ്ടത്, ചെയ്യേണ്ടത്. അപ്പോൾ അതൊന്ന് റെഡിയായി വരണം. ഇത് സമയം എടുക്കും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുള്ളൂ. അപ്പോൾ പോട്ടി നമ്മൾ കൊണ്ടുവന്ന കണ്ടല്ല നമുക്ക് കവറിലിട്ടത്. അപ്പോൾ നല്ല ക്ലീൻ ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. അത് അവർ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് രണ്ടാമത് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല ശരിക്കും ക്ലീൻ ചെയ്യും. ചെറിയ കുടലൊക്കെ ഒന്ന് വടിച്ച് അല്ലേ അമ്മച്ചി?
ആ വടിക്കണം.
എന്നിട്ട് എന്തൊക്കെ ചെയ്തത് അമ്മച്ചി?
എന്നിട്ട് നമുക്ക് അരിയാൻ പറ്റിയ ഇച്ചിരി ഒരു മുഴം നീളത്തിൽ അരിയണം. അത് നല്ലപോലെ ഒരു 5-6 പ്രാവശ്യം കഴുകിയിട്ട് അടപ്പ് വെച്ച് വേവിക്കണം. കുക്കറിൽ ഇട്ടാൽ മതി. അപ്പം 2-2.5 കിലോ 2 കുക്കറിൽ വെക്കണം. അല്ലെങ്കിൽ കൊതിച്ച് നെയ്യ് പോകും. വെള്ളമൊക്കെ അടപ്പിൻ്റെ അവിടെയൊക്കെ ചീത്തയാവും.
കുക്കറിലിട്ട് നമ്മൾ ഒന്നും കൂടി വേവിക്കണം. വേവിച്ചിട്ട് നമ്മളിത് ഊറ്റി വെക്കണം കൊട്ടയിൽ.
ആ കൊട്ടയിൽ ഊറ്റി.
വെള്ളമൊക്കെ അത് ശരിക്കും ഒലിച്ച് പോകണം. അതിന്റെ തണുത്ത് കഴിയുമ്പോൾ ഇതുപോലെ അരിഞ്ഞെടുക്കുക. ചെറുതായിട്ട് വരിക, വലുതായിട്ട് വരിക. നമ്മൾ ഇത്തിരി വലുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പോട്ടി നമ്മൾ കായിട്ടാണ് വെക്കണം. നമ്മുടെ ഏത്തക്കായ അല്ലേ അമ്മച്ചി? എത്ര കായ വെച്ചിട്ടുണ്ട് അമ്മച്ചി ഇത്?
ഏത്തക്ക 1.5, അല്ലെങ്കിൽ കറി ബാക്കിയാകും.
1.5 കിലോനല്ല കേട്ടോ,
ഒന്നര ഏത്തക്ക.
1.5 ഏത്തക്ക. അപ്പോൾ ഇത് കണ്ടോ, ഇത് എന്തിട്ടാ അമ്മച്ചി വേവിച്ചത്?
ഏത്തക്ക അതിട്ട് സ്വല്പം ഉപ്പ്, മുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി.
ഇത് നമ്മൾ പോട്ടിയിൽ ചേർക്കാനുള്ള എന്താ ഇത് കണ്ട.
അല്ലെങ്കിൽ അത് ചേർക്കുമ്പോൾ അതൊന്നും പിടിക്കില്ല.
ആ അപ്പോൾ നല്ല ശരിക്ക് നമ്മളിത് പച്ചക്ക് ചേർത്തതിന് വേവൂല. കുടലിൻ്റെ വേവ് ചെന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചക്ക വേകുന്നിട്ട് കുടൽ വെന്തു. എന്താ അമ്മച്ചി ചേർത്തിട്ടാ നമ്മള കളറ് മാറിയേക്കണുണ്ടോ? ഇപ്പം കുരുമുളക് ഇട്.
അടുത്തത് കുരുമുളക്,
എത്ര കുരുമുളക് ഇടുന്നുണ്ട്?
ഇത്രയും കുരുമുളക്. ഇത്തിരി എരിവ് വേണമല്ലോ ഉടനെ.
ഇട്ടോ ഇട്ടോ. കടുക് ഇടണ്ടേ?
സ്വല്പം
എന്തെങ്കിലും കടുക് എണ്ണണ കടുക്
രണ്ടത്തിന് കൂടിയിട്ടു. ആ മതി.
ഇടട്ടെ. ഈ കളറ് കണ്ടല്ല.
ഈ ഒരു കളറാകുമ്പോഴാണ് കടുകും കുരുമുളകും ഇടേണ്ടത്. അപ്പോൾ ടീമേ, നമ്മൾ പീര വറുത്തിട്ട് ഇതുണ്ട്, ഈ കളറായിട്ടുണ്ട്. നോക്കിയേ, ഈ കിളിക്കെട്ടം പോലത്തെ സൗണ്ട് കേൾക്കും, കിളിങ്ങണ സൗണ്ട് കേൾക്കും. ആ ഒരു കളർ തന്നെ. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ ചേർക്കാൻ വേണ്ടി പോണേണ്ട. ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ വറുത്തരക്കണ മെയിൻ സാധനമാണ് ഇതെന്താ അമ്മച്ചി?
മല്ലിപ്പൊടി.
മല്ലി.
മല്ലിപ്പൊടി അത്ര മതി.
അത്ര മതിയല്ലേ? ഒരു വലിയ സ്പൂൺ.
വേണ്ട, മതി.
പൊടി കൂടുതൽ. പിന്നെ നമ്മൾ മഞ്ഞപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ.
മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഒരു സ്പൂൺ പച്ചക്കാക്ക് ഇട്ടിട്ടുണ്ട്.
മതിയാ?
ആ.
പച്ചക്കൊക്കെ ഇട്ടിട്ടുണ്ട്. മുളക് പൊടി എത്ര ഇടണം അമ്മച്ചി?
മുളക് പൊടി 2. വേണമെങ്കിൽ താളിക്കുമ്പോൾ ഇടാം. മതി.
2 സ്പൂൺ.
മതി മതി മതി.
അപ്പോൾ പിരിയം പൊടി ഉണ്ട് കേട്ടോ നമുക്ക്. പിരിയം പൊടി ശരിക്കും ഉണക്കമുളകാണ് ചേർക്കേണ്ടത്.
ഉണക്കമുളക് ഇടിയമുളകാണ്, അത് മതി.
ആ, അതും കൂടി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേപ്പില ഇപ്പോൾ പറിച്ചിട്ട് വന്നതാണ് പോയിട്ട്. ഇത്ര ഇട്ടാൽ മതി അമ്മച്ചി വേപ്പില?
അത് പോരാ.
അത് പോരാ.
വേപ്പില കഴിയല്ലോ അല്ലേ? എന്ന് നല്ലോണം.
ആ, കഴുകിയതാ ഞാൻ.
നല്ലോണം തുടക്ക്.
കഴുകിയ, നന്നായിട്ട് കഴുകിയതാ. വേപ്പിലിടാം. വേപ്പിലിട്ട് എന്താ മണം. വറുത്തരക്കണം എന്ന് പറയുമ്പോൾ അയലന്തരത്തുകാരൊക്കെ ഇവിടെ എന്തോ അല്ലേ ഒരു മണം. ഏഴ് അയലന്തരത്ത് പോകുമെന്ന് പറയണം വറുത്തരക്കാൻ നേരത്ത്. അപ്പോൾ നമുക്കിത് ഇറക്കി വെച്ചിട്ടൊന്നും കൂടി അല്ല, തണുത്ത് കഴിഞ്ഞിട്ട് മിക്സിയിലിട്ടിട്ട് നല്ല വെണ്ണ പരുവത്തിൽ നമ്മൾ അരച്ചെടുക്കണം. നല്ല വെണ്ണ പരുവത്തിൽ കേട്ടാ.
ആയില്ല അല്ലേ? കളർ.
തണുത്ത് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് മിക്സിയിട്ട് അടിക്കേണ്ടത്?
ആ, തണുത്ത് കഴിഞ്ഞിട്ട്.
അപ്പോൾ മിക്സിയിൽ നല്ല ശരിക്കും വറുത്തരച്ചിട്ടുണ്ട്. ഇതുപോലെ ഇതുണ്ടാ, ഇത് വെണ്ണ പോലെ ഇരിക്കണത് ഇതുണ്ടാ. അപ്പോൾ നമുക്കിത് കറച്ചട്ടിയിലാണ് വെക്കണേ കേട്ടാ. ഇത് വെള്ളം ജാറിലേക്ക് ഒഴിച്ചേ അമ്മച്ചി. അപ്പോൾ ജാറും കൂടി കഴുകി വെച്ചിട്ടുണ്ട്.
ആ, ഇനി ഇളക്കി അരപ്പ് വേവിക്കണം.
അതുണ്ടാ, അരപ്പൊന്ന് വെന്ത് വന്നോട്ടെ. ഇത് ശരിക്കും വേണം അരപ്പ്, കാരണം നമ്മുടെ പോട്ടി ഇത്തിരി വെന്ത് പോയിട്ടുണ്ട്. അരപ്പ് വെന്തിട്ട് നമുക്ക് പോട്ടിയിടാം. അപ്പോൾ നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളക്കണ്ട കേട്ടാ, വെന്ത് ശരിക്കും പറയണമെങ്കിൽ. ഇതണ്ടാ, എന്ത് ചെയ്യണം അമ്മച്ചി? പച്ചക്ക ഇട്ട് കൊടുക്കട്ടെ?
പച്ചക്ക ചാറ്, അതിന്റെ വെള്ളം ഇടണ്ട, പച്ചക്ക മാത്രം ഇടും.
പച്ചക്ക.
ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ഇട്ടാൽ മതി.
കായെന്ന് പറയട്ടെ, ഞങ്ങൾ പച്ചക്കായെന്ന് കൊച്ചിക്കാർ പറയണ.
മതി, ഇത്തിരി കൂടുതലെടുത്താൽ.
പച്ചക്കായും കൂടി ഇട്ടൊന്ന് കുറുകി വരട്ടെ കേട്ടാ. അപ്പോൾ പച്ചക്കായ ഇട്ടിട്ട് നമ്മൾ കുറച്ചു നേരം ഒന്ന് കുറുകി വരുന്നുണ്ട്. ഇതുണ്ട, പച്ചക്കായ ഈ ഒരു പരുവത്തിലായി. ഇതുണ്ട. അപ്പോൾ നമ്മുടെ മെയിൻ സാധനമായിട്ടുള്ള കുടൽ പോട്ടി.
അമർത്തി ഇളക്കരുത്
ഇത് വലുതായിട്ടാണ് അരിഞ്ഞേക്കണത്. എനിക്ക് വലുത് അരിയണ എനിക്കിഷ്ടം. കുഞ്ഞു കുഞ്ഞായിട്ടാണ് സാധാരണ എല്ലാവരും അരിയണത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് കൂടുതൽ വേവിച്ചിട്ടുണ്ടായിരുന്നു പോട്ടി. ചട്ടി ഇതിൽ ചെറുതായി പോയി അമ്മച്ചി.
വലിയതായിട്ട് വെക്കട്ടെ, നല്ല മേടിച്ചിട്ട്.
കുഴപ്പമില്ല, ഇതിൽ കൊള്ളാവുന്ന സാധനമുള്ളൂ. ഭയങ്കര ടേസ്റ്റാണ് ഈ സാധനം. ചില ആൾക്കാർ ഇത് കഴിക്കൂല പോട്ടി. ഞങ്ങൾ കൊച്ചിക്കാർ കഴിക്കൂട്ടെ. ഇത് നെയ്യുള്ള പൊട്ടിയുണ്ടോ നല്ല.
ആ നല്ല മേടിച്ചിട്ട് വെക്കണേ. ആ വന്നപ്പോൾ മനസ്സിലായി പിന്നെ കൊണ്ടുവന്നു. നമുക്കല്ലേ എന്ത്
ചട്ടി ഇത്തിരി ചെറുതായി പോയി, കുഴപ്പമില്ല. ഇത്തിരി കൂടി ചുരുങ്ങി വരും ഇത് എന്ത് ചെയ്യുമ്പോൾ.
ചുരുങ്ങിയത്.
നമ്മളൊരു കാര്യം നോക്കാൻ മറന്നുപോയി, ഉപ്പുണ്ടാന്ന് നോക്കിയിട്ടില്ല. ഞാൻ ഉപ്പുണ്ടാന്ന് നോക്കിക്കോട്ടെ കേട്ടാ. ഉപ്പ് കുറവുണ്ട്. നമ്മളേ ഈ പോട്ടി പുഴുങ്ങിയപ്പോൾ ഇതിൽ ഉപ്പിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ലാസ്റ്റ് നോക്കിയിട്ട് ഇടാന്നുള്ള രീതിയിലേക്കാണ്. കുറച്ച് ഉപ്പിൻ്റെ കുറവുള്ളൂ കേട്ടോ. നമ്മളിത്തിരി കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേണ്ട, കുറച്ചിട്ടാൽ മതി. വേണമെങ്കിൽ ഇടാമല്ലോ നമുക്ക്. ഉപ്പ് കൂടിപ്പോയി ഒന്നും ചെയ്യാൻ പറ്റില്ല. വീട്ടിലെ ആൾ കുറവാണ്, അതുകൊണ്ട് നമ്മൾ പകുതി പോട്ടി എടുത്തുള്ളൂ. ഈ പോട്ടി വേവിക്കുമ്പോൾ നമ്മൾ ഇത്തിരി എല്ലില്ലേ, പേണായി എല്ലൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ കടിക്കാനൊക്കെ ഉണ്ടാവും. പണ്ട് കല്യാണ വീട്ടിലൊക്കെ അങ്ങനെയാണ്. ഇതിൻ്റെ ഇടയിൽ എല്ലും ഉണ്ടാവും, പിന്നെ നമ്മുടെ മുട്ടിച്ചാറും ഉണ്ടാവും. ഇപ്പോൾ ഈ പോട്ടി കാണാൻ നേരത്തെ കൊച്ചിക്കാരുടെ കല്യാണ വീടിൻ്റെ തലേദിവസം എല്ലാവരും ഓർക്കുന്നുണ്ടാവും. ഇതൊന്നും അല്ലട്ടോ ഇതിൻ്റെ കളറ്. ഇതൊന്ന് വറ്റി ഒന്ന് ഇരുന്ന് വരുമ്പോൾ ഇതിൻ്റെ യഥാർത്ഥ കളർ വരും കേട്ടോ. ഒന്ന് വറ്റിക്കോട്ടെ ഇത്. അപ്പോൾ നമ്മുടെ പോട്ടിക്കറി അടിപൊളിയായിട്ട് റെഡി ആയിരുന്നു കേട്ടോ. നമ്മുടെ ആ ചട്ടി മാറ്റി കേട്ടോ, ചട്ടി കവിഞ്ഞു പോയി കൊതിച്ചപ്പോൾ അമ്മച്ചി പറഞ്ഞു ശരിയാണ്, പുതിയ ചട്ടിയിൽ വെച്ചാൽ. എവിടെ നിന്നാണ് അമ്മച്ചി ചട്ടി?
അതിവിടെ വന്നപ്പോൾ വാങ്ങിച്ചതാണ്.
ആ ഈ ചട്ടി എന്താ ആദ്യം വെക്കാൻ ഞാൻ
ചട്ടിക്കാർ വരും ഇടക്ക്. ചട്ടി മറന്നുപോയി.
അപ്പോൾ ഇതിലും കൂടി ഒന്ന് കളറൊക്കെ വരാനുണ്ട്. അന്ന് എനിക്ക് കണ്ടിട്ട് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തിരി ചോറും കൂടി കഴിക്കാൻ ഞാൻ. അയ്യോ മതി അമ്മച്ചി, പോട്ടി എപ്പോഴും ഒരുപാട് ഇട്ടിട്ട് ചോറിനെക്കാട്ടും കൂടുതൽ പോട്ടിയിടും.
ഇത്തിരി ഇട്ടോ കേട്ടോ. ആ
ഇത് കണ്ടത് ഞാൻ കാണിച്ചു തരാം.
എന്നിട്ട് ഇനി കഴിക്കണേ.
ഇതുണ്ട ചോറിങ്ങനെ നല്ല ചൂടാ, പോട്ടിക്കറിയും ചോറും. ടേസ്റ്റ് ഉണ്ട്.
ശരിക്കും നാളെ എടുത്ത് കഴിയുമ്പോൾ അതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും നാളെ രാവിലെ.
നാളെ പുട്ട് മതിയല്ലോ ഇത്, അതുകൊണ്ട് വെള്ളപ്പം ഉണ്ടാക്കില്ല.
പുട്ട് മതി. ആൾക്കാരോട് എന്താ പറയാനുള്ളത് അമ്മച്ചി? നോക്കി പറഞ്ഞാ.
കുടലി വെക്കേണ്ട രീതിയൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. കുടൽ കൊണ്ടുവരാൻ തന്നെ നല്ലപോലെ വടിച്ച് തേച്ച് ഒരു 6 നേരമെങ്കിലും തേച്ച് കഴുകണം. തേച്ച് കഴുകിയിട്ടും ചൂടുവെള്ള വെള്ളത്തിലിട്ട് പുഴുങ്ങുക. അത് പുഴുങ്ങാൻ നേരത്ത് ഇത്തിരി ഉപ്പിടണം.
അതൊക്കെ പറഞ്ഞതാ ആൾക്കാരുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ കാര്യം പറ.
ആ, അപ്പോൾ ഇനിയിപ്പോൾ കറി ഇങ്ങനെ ആയിട്ടുണ്ട്. നിങ്ങൾ കണ്ടുപഠിച്ചോ. തേങ്ങ പീരവാട്ടനൊക്കെ കാണിച്ചു തന്നല്ല കുടൽ കറിയുടെ രീതി. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇനിയൊരു വീഡിയോ ആയിട്ട് വന്നാൽ നിങ്ങൾ നമ്മൾ തമ്മിൽ വീണ്ടും കാണാം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല നെയ്യുള്ള കുടലായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, നല്ല കുടലായിരുന്നു.
ആ.
വെള്ള നെയ്യ് ഉള്ള നെയ്യുള്ളത് മേടിക്കണം കുടൽ. പശുവിൻ്റെ നെയ്യിന്ന് ഇറച്ചിക്ക് വെള്ള നെയ്യ് കാണുമല്ലോ, അതനുസരിച്ച് മേടിക്കണം.
നാളെ ആകുമ്പോൾ ഇതിനും കൂടി അടിപൊളിയാവും. ഒന്നും കൂടി ഒന്ന് വരപ്പൊക്കെ പിടിച്ച് പുട്ടും കൂടി കഴിക്കാൻ പോകണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.